ഇപ്പോഴത്തെ കാലത്ത് നന്മ കൂടുതലാണ്, അതേപോലെ തന്നെ തിന്മ ഡബിൾ ഡബിൾ അധികമാണ്. പകൽ നന്മ ചെയ്യുന്നവർ രാത്രി തിന്മ ചെയ്യുന്നു എന്നുള്ളതാണ് പുതിയ കാലത്തെ ദുരന്തം. നന്നായിട്ട് ഇബാദത്ത് ചെയ്യുന്നവരുടെ രഹസ്യ ജീവിതം മോശമായി കൊണ്ടിരിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇബാദത്തിനൊന്നും കുറവൊന്നുമില്ല, എല്ലാ പരിപാടിക്കും ഉണ്ട്, എല്ലാ സംഗമങ്ങൾക്കും ഉണ്ട്. പക്ഷേ രഹസ്യ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ. യഥാർത്ഥത്തിൽ ഒരാൾക്ക് ഏറ്റവും നല്ല ക്ഷമ ജീവിതത്തിലുണ്ടെങ്കിൽ തെറ്റ് ചെയ്യാതിരിക്കാനുള്ള ക്ഷമയാണ് വേണ്ടത്. ഒരു തെറ്റിന് ചാൻസ് കിട്ടിയിട്ട് നമ്മൾ ചെയ്യാതിരുന്നാൽ ആയിരം ഹജ്ജ് ചെയ്ത കൂലി കിട്ടും എന്ന് ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ ക്ഷമ. അങ്ങനെ ഇപ്പൊ ഒരു തെറ്റിന് ചാൻസ് കിട്ടിയിട്ട് നമ്മൾ ചെയ്യാതിരുന്നു എന്ന് വിചാരിച്ചു. എന്നാൽ കേൾക്കണേ, എന്നാൽ ഈ ദുനിയാവുന്നത് തന്നെ ഏത് തെറ്റ് ചെയ്യാതിരിക്കാനാണോ ക്ഷമിച്ചത്, ആ തെറ്റ് ഈവന്റെ ജീവിതത്തിൽ നല്ല രൂപത്തിൽ ഹലാലായ രൂപത്തിൽ അയാൾക്ക് ആ സുഖം അള്ളാഹു നൽകും. ഉദാഹരണത്തിന് ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന കുറച്ച് തൊഴിലാളികൾ, ഇവർക്ക് സാലറി വളരെ കുറവായതുകൊണ്ട്, മുതലാളി വളരെ കാർക്കശ സ്വഭാവമുള്ള ആളായതുകൊണ്ട് മുതലാളി അറിയാതെ കുറച്ച് പണം മോഷ്ടിക്കാമെന്ന് മൂന്ന് തൊഴിലാളി കൂടി തീരുമാനിച്ചപ്പോൾ അള്ളാഹുവിനെ ഭയം ഉള്ള ഒരാൾ പറഞ്ഞു, എനിക്ക് ശമ്പളം മതിയാകുന്നില്ല, ശരി തന്നെയാണ്, എൻ്റെ ജീവിതത്തിന് ചെലവൊക്കാത്തോണ്ട് ഞാനിപ്പോൾ മിസ്കീനാണ്, ശരിയാണ്, പക്ഷേ ഞാൻ ഹറാമായ വഴിയിലൂടെ ഞാൻ പണം വസൂലാക്കൂല എന്ന് പറഞ്ഞ് അവർ ചെയ്യുന്ന ഹറാമിന് കൂട്ടുനിൽക്കാതെ തെറ്റ് ചെയ്യാതെ പിടിച്ചു നിന്നാൽ ഇയാൾക്ക് അള്ളാഹു സാമ്പത്തികമായ ബർക്കത്ത് ഈ ഒറ്റൊരു കാരണം കൊണ്ട് അള്ളാഹു നൽകുന്നതാണ്.